നമസ്കാരം. ഭാരതത്തോടുള്ള അസൂയ മൂത്ത പാകിസ്ഥാൻ ഓരോ പദ്ധതികൾ മെനയുന്നതും അതൊക്കെ എട്ട് നിലയിൽ പൊട്ടുന്നതും സ്വാഭാവികമാണ്. എന്നാൽ അത്തരം മണ്ടത്തരങ്ങൾ ഇപ്പോൾ പാക് ജനതകളുടെ ജീവന് പോലും ഭീഷണിയായിരിക്കുന്ന അവസ്ഥയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും കഷ്ടത നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് പാകിസ്ഥാൻ കടന്നുപോകുന്നത്. ഭക്ഷ്യക്ഷാമം രാജ്യത്തിന്റെ സ്ഥിരതയെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും രാജ്യത്ത് വൻ വിലക്കയറ്റമാണ്. ഇതോടെ പൊറുതിമുട്ടിയിരിക്കുകയാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ. സ്ഥിതി ഇത്രയേറെ ഗുരുതരമായിട്ടും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പാക് ഭരണകൂടം ശ്രമിക്കുന്നില്ല. ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം ഖജനാവുകൾ നിറയ്ക്കാനുള്ള ഓട്ടത്തിലാണ് അധികാരികൾ. ഇതിനിടെയാണ് ചാന്ദ്രപര്യവേഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തിയത്. അടുത്തിടെയാണ് ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറക്കി ഇന്ത്യ ചരിത്രം കുറിച്ചത്. ഇതിൽ അസൂയ പൂണ്ട പാകിസ്ഥാൻ ചൈനയെ കൂട്ടുപിടിച്ച് സമാന ദൗത്യത്തിന് ഇറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ പ്രഖ്യാപനം. സൂപ്പർകോ റോവർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ഉടൻ വിക്ഷേപണം നടത്തുമെന്നാണ് ഷഹബാസ് പറയുന്നത്. ചന്ദ്രനിലെ മണ്ണിനെ കുറിച്ച് പഠനം നടത്തുകയാണ് ഈ റോവറിന്റെ ലക്ഷ്യം. ദൗത്യം വിജയിക്കാൻ ഗവേഷകർ കഠിനമായ പരിശ്രമം നടത്തുകയാണ്. ചന്ദ്രനിൽ അധികം വൈകാതെ ഒരു പാകിസ്ഥാൻ ഉണ്ടാകുമെന്നും ഷഹബാസ് പറയുന്നു. ചൈനയുമായി ചേർന്നാണ് പാകിസ്ഥാന്റെ ചാന്ദ്ര ദൗത്യം. എന്നാൽ ഈ റോവർ നിർമ്മിക്കുന്നത് പാകിസ്ഥാനാണ്. ഭീമമായ ചിലവാണ് ഇതിന് വരിക. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ റോവറിയായി ഇത്രയും പണം മുടക്കുന്നതാണ് ആളുകളിൽ വലിയ പ്രതിഷേധം ഉളവാക്കിയിരിക്കുന്നത്. ഒരു നേരത്തെ അരിക്കായി പിച്ചപാത്രമെടുത്ത് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ തെണ്ടേണ്ട അവസ്ഥയാണ് പാകിസ്ഥാനുള്ളത്. ഇതിനിടെയാണ് ചന്ദ്രനിൽ പുതിയ പാകിസ്ഥാൻ ഉണ്ടാകുമെന്ന ഷഹബാസിന്റെ പ്രഖ്യാപനം. ആരെയാണ് പ്രധാനമന്ത്രി മണ്ടന്മാരാക്കുന്നതെന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾ ചോദിക്കുന്നു. രൂക്ഷമായ പരിഹാസവും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളിപ്പോൾ തന്നെ ചന്ദ്രനിലാണ് ജീവിക്കുന്നതെന്നാണ് പാകിസ്ഥാനികൾ പരിഹസിക്കുന്നത്. ഞങ്ങൾ ചന്ദ്രനിലാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? ചന്ദ്രനിലുള്ള മണ്ണും കല്ലും ഇവിടെയുമുണ്ട്. ചന്ദ്രനിൽ വൈദ്യുതിയില്ല, ഇവിടെയും. ചന്ദ്രനിൽ ഇന്ധനമില്ല, പാകിസ്ഥാനിലും അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, ചന്ദ്രനിൽ വെള്ളമുണ്ട്, പാകിസ്ഥാനിൽ വെള്ളമില്ലെന്നും ആളുകൾ പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടത് റൊട്ടിയും ബിരിയാണിയുമാണ്. ചന്ദ്രനെ നോക്കി സ്വപ്നം കാണുന്ന പ്രധാനമന്ത്രി അത് ഓർക്കണം. നടക്കാത്ത സ്വപ്നങ്ങൾ കണ്ട് സമയം കളയുകയല്ല വേണ്ടതെന്നും പാകിസ്ഥാനിലെ ജനങ്ങൾ വ്യക്തമാക്കുന്നു.
അതേസമയം ചൈനീസ് സഹായത്തോടെ വിക്ഷേപിക്കപ്പെട്ട പാകിസ്ഥാന്റെ ഉപഗ്രഹം P R S C E O one സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾക്ക് വഴിയൊരുക്കിയത് ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ്. പാക് ഉപഗ്രഹമടങ്ങിയ റോക്കറ്റ് കണ്ടാൽ വാട്ടർ ടാങ്ക് പോലെയുണ്ടെന്ന് പറഞ്ഞാണ് ട്രോളുകൾ വന്നിരുന്നത്. പലരും സമാനാകൃതിയിലുള്ള വാട്ടർ ടാങ്കുകളുടെ ചിത്രങ്ങളും പങ്കുവച്ചു. എന്നാൽ വാട്ടർ ടാങ്ക് അല്ല, കുപ്പിയുടെ കഴുത്ത് പോലെയാണെന്നായിരുന്നു മറ്റു ചിലരുടെ ട്രോളുകൾ. ഇതിനൊക്കെ ഒടുവിലാണ് ഇപ്പോൾ പാക് ഭരണകൂടത്തിനെതിരെ പാകിസ്ഥാൻ ജനത തന്നെ രംഗത്തെത്തിയത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.